നമസ്കാരം, ഞാൻ ഹരിത. കൃഷിയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി വന്നിരിക്കുന്നു. ഇത്തവണ കുറേ നാളുകളായി കേരളത്തിലെ കർഷകരെ ഏറെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയായ ആഫ്രിക്കൻ ഒച്ചിനെക്കുറിച്ചാണ്, അവയെ നിയന്ത്രിക്കുന്നതെങ്ങനെയെന്നാണ് പറയാൻ പോകുന്നത്. കണ്ടാൽ ഇത്തിരിയേ ഉള്ളുവെങ്കിലും ഏറെ ശല്യവും നാശവുമാണ് ഇവയെക്കൊണ്ടുള്ളത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അക്രമികളായ നൂറ് ജീവികളുടെ പട്ടികയിലാണ് ആഫ്രിക്കൻ ഒച്ചിനെ ശാസ്ത്രസമൂഹം കൂട്ടിയിരിക്കുന്നത്. ഈ ഒച്ചിനെ വേണം നമുക്ക് നിയന്ത്രിക്കാൻ. അതിനാൽ നിയന്ത്രണ മാർഗങ്ങൾ പറയും മുമ്പ് ഈ ശത്രുവിനെ നമുക്കൊന്നു പരിചയപ്പെടാം. അക്കാറ്റിന ഫൂലിക്ക എന്നാണ് ഇയാളുടെ ശാസ്ത്രനാമം. ആറു മുതൽ പത്ത് വർഷം വരെയാണ് ജീവിതകാലം. പൂർണ്ണ വളർച്ചയെത്തിയ ആഫ്രിക്കൻ ഒച്ചുകൾക്ക് ഇരുപത് സെന്റിമീറ്റർ വരെ വലുപ്പവും ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ തൂക്കവുമുണ്ടാകും. അമിതമായ ചൂടും തണുപ്പും ഇയാൾക്ക് അത്ര ഇഷ്ടമല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർ മണ്ണിനുള്ളിൽ പത്ത് പതിനഞ്ച് സെന്റിമീറ്റർ താഴ്ചയിൽ കുഴിയുണ്ടാക്കി ഉറക്കം തുടങ്ങും. ഈ ഉറക്കം ഏതാണ്ട് മൂന്ന് വർഷം വരെ നീളാം. ഇങ്ങനെയാണ് കാലാവസ്ഥാ പ്രശ്നങ്ങളെ ആഫ്രിക്കൻ ഒച്ചുകൾ അതിജീവിക്കുന്നത്. ഇനി അതിന്റെ പ്രത്യുൽപാദനത്തിലെ പ്രത്യേകതകൾ നോക്കാം. ആണ്, പെണ് ലൈംഗികാവയവങ്ങൾ ഒരു ഒച്ചിൽ തന്നെയുണ്ട്. ഇവ ഇണചേരുമ്പോൾ വലിയ ഒച്ചുകളാണെങ്കിൽ രണ്ടിലും മുട്ടകൾ ഉണ്ടാകും. ഇണകളിൽ ഒന്ന് ചെറുതാണെങ്കിൽ വലിയ ഒച്ചു മാത്രം മുട്ടയിടും. ഒച്ചിന് തന്റെ ശരീരത്തിൽ രണ്ടു വർഷത്തോളം ബീജങ്ങളെ സൂക്ഷിച്ചുവെക്കാൻ കഴിയും. ഇണചേരൽ കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവ മണ്ണിനുള്ളിൽ അഞ്ഞൂറോളം മുട്ടകളിടുന്നു. മുട്ടകൾ രണ്ടാഴ്ച കൊണ്ട് വിരിയും. ആറുമാസം കൊണ്ട് ഇവയ്ക്ക് പ്രായപൂർത്തിയാകും. അതോടെ പുതിയ തലമുറ മുട്ടയിട്ടു തുടങ്ങും. ഒരു ആഫ്രിക്കൻ ഒച്ചിന്റെ രണ്ട് മുട്ടയിടലുകൾ തമ്മിലുള്ള ഇടവേള രണ്ട് മൂന്ന് മാസമാണ്. അനുകൂല കാലാവസ്ഥയിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ഒച്ച് നാല് പ്രാവശ്യമായി ആയിരത്തി ഇരുന്നൂറ് മുട്ട വരെ ഇടും. ഇവയുടെ പെരുപ്പത്തിന്റെ തോത് ഇതിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ. ഇങ്ങനെ പെറ്റുപെരുകി പുറത്തുവരുന്ന ആഫ്രിക്കൻ ഒച്ചുകൾ നമുക്കുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾക്ക് കണക്കില്ല. സന്ധ്യ കഴിയുന്നതോടെയാണ് ഒച്ചുകൾ തടങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത്. എന്നിട്ട് പുലർച്ചെ വരെ ചെടികൾ തിന്നുതീർക്കും. വാഴ, മഞ്ഞൾ, കൊക്കോ, കാപ്പി, കമുക്, ഓർക്കിഡ്, ആന്തൂറിയം, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയെല്ലാം തിന്നുമുടിക്കും. പുല്ലുവർഗം ഒഴികെ മറ്റെല്ലാ ചെടികളും, പ്രത്യേകിച്ച് തൈകളും തളിരുകളും നശിപ്പിക്കും. റബ്ബർ പാൽ പോലും ഇവയ്ക്ക് ഇഷ്ടപാനീയമായി മാറിയിട്ടുണ്ട്. മാത്രമല്ല പായലുകൾ, അഴുകുന്ന ജൈവാവശിഷ്ടങ്ങൾ, പേപ്പർ, തടി, ചെറിയ കല്ലുകൾ, എല്ലുകൾ, കോൺക്രീറ്റ് കഷ്ണങ്ങൾ തുടങ്ങി പലതരം ജൈവ അജൈവ വസ്തുക്കളെ ഇത് ആഹാരമാക്കുന്നു. എൺപതിനായിരം പല്ലുകളുള്ള റിബൺ പോലെയുള്ള radula എന്ന അവയവം ആഹാരം കടിച്ചുമുറിച്ചു തിന്നാൻ ആഫ്രിക്കൻ ഒച്ചുകളെ സഹായിക്കുന്നു. ഇവയുടെ കാഷ്ഠം പറ്റിയാൽ കൊക്കോയുടെ കായകൾ അഴുകിപ്പോകും. വിവിധ വിളകളെ മുച്ചൂടും തിന്നു നശിപ്പിക്കുക മാത്രമല്ല, കുടിവെള്ളത്തിന്റെ ഉറവിടങ്ങൾ, വീടുകളിലെ താരതമ്യേന തണുപ്പും ജലാംശവുമുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കൂട്ടമായെത്തി കാഷ്ഠവും സ്രവവും കൊണ്ട് മലിനമാക്കുകയും ചെയ്യും. ചത്ത ഒച്ചുകൾ ചീയുമ്പോൾ അസഹ്യമായ ദുർഗന്ധവുമുണ്ട്. ഇങ്ങനെ കാർഷിക ലോകത്തിനും പരിസ്ഥിതിക്കും ആഫ്രിക്കൻ ഒച്ചുകളേൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. ഇതൊന്നും കൂടാതെ മനുഷ്യനിൽ രോഗങ്ങൾ ഉണ്ടാക്കാനും ആഫ്രിക്കൻ ഒച്ചുകൾ കാരണമാകുന്നതായി പഠനങ്ങളുണ്ട്.
Kerala ത്തിലുള്ള ആഫ്രിക്കൻ ഒച്ചിൽ നിമാ വിരയുണ്ടോയെന്നുള്ള പഠനങ്ങൾ വനഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്നുണ്ട്. ഇവ കുട്ടികളുടെ തലച്ചോറിനെ ബാധിക്കുന്ന eosinophilic meningitis എന്ന രോഗത്തിന്റെ വാഹകരാണ്. ഒച്ചിന്റെ ശരീരത്തിൽ തെങ്ങിന്റെ കൂമ്പുചീയൽ തുടങ്ങിയ മാരകരോഗങ്ങൾക്ക് ഹേതുവായ ഫൈറ്റോഫാർ കുമിളിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഒച്ചിനെ നന്നായി പാകം ചെയ്യാതെ ഭക്ഷിക്കുന്നവരിലാണിത് കണ്ടുവരുന്നത്. ചില ആളുകളിൽ ഒച്ചിനെ സ്പർശിക്കുമ്പോൾ ചൊറിച്ചിലും വ്രണങ്ങളും ഉണ്ടാകാറുണ്ട്. കൂടാതെ ഒരുതരം ബാക്ടീരിയയുടെ സാന്നിധ്യം പ്രതിരോധശേഷി കുറഞ്ഞ ആളുകളിൽ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നതായി പറയപ്പെടുന്നു. അതിനാൽ ഒച്ചുകളെ പെറുക്കിയെടുത്ത് ഒഴിവാക്കേണ്ടി വരുമ്പോൾ കട്ടിയുള്ള തുണിയോ ഗ്ലൗസോ നിർബന്ധമായും ഉപയോഗിക്കണം. ഇത്രയും കൊണ്ട് ആഫ്രിക്കൻ ഒച്ചുകൾ എത്രമാത്രം അപകടകാരിയാണെന്ന് മനസ്സിലായല്ലോ. ആയതിനാൽ ഇവയെ എന്തുവിധേയും നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. നമുക്കിനി ആ നിയന്ത്രണ മാർഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി വേണ്ടത് ഒച്ചുകൾക്ക് നിലനിൽക്കാൻ സാധ്യതയുള്ള ചുറ്റുപാടുകൾ വൃത്തിയുള്ളതാക്കുക എന്നതാണ്. ഒച്ചിന് ഒളിച്ചിരിക്കാനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അവിടം വെടിപ്പാക്കണം. ചപ്പുചവറുകൾ, മരക്കഷ്ണങ്ങൾ എന്നിവ കൂട്ടിയിടാതിരിക്കണം. കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും ഓടകൾ വൃത്തിയാക്കുകയും വേണം. വീടും പരിസരവും കൃഷിയിടവും വൃത്തിയായി സൂക്ഷിക്കണം. ഈർപ്പമേറിയ ഇടങ്ങളിൽ സൂര്യപ്രകാശം പതിക്കാൻ സാഹചര്യമൊരുക്കണം. ഒച്ചുബാധയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ചെടികൾ, ജൈവവളം, മണ്ണ്, കാർഷിക പണിയായുധങ്ങൾ, തടി, വാഹനങ്ങൾ എന്നിവ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവയിൽ പറ്റിപ്പിടിച്ചാണ് ഒച്ചുകളും മുട്ടകളും മറ്റു പ്രദേശങ്ങളിലേക്ക് പടരുന്നത്. ആയതിനാൽ ഒച്ചുശല്യമുള്ള സ്ഥലങ്ങളിൽ വാഹനം നിർത്തിയിടുമ്പോൾ ഇവ പറ്റിപ്പിടിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. മില്ലുകളിൽ നിന്ന് തടികളെടുക്കുമ്പോൾ ഒച്ചുകളുണ്ടെങ്കിൽ അവയെ നശിപ്പിക്കുക. പുതിയ കടന്നുകയറ്റക്കാരനായതുകൊണ്ട് ആഫ്രിക്കൻ ഒച്ചുകൾക്ക് ശത്രുക്കൾ കുറവാണ്. അതാണ് ഇവ പെരുകാനുള്ള ഒരു കാരണം. ചകോരം എന്നറിയപ്പെടുന്ന ഉപ്പൻ ഒച്ചുകളെ ആക്രമിച്ചു തിന്നുന്നുണ്ട്. താറാവ്, കോഴി, പന്നി, മീൻ എന്നിവയ്ക്കും ഇവയെ തീറ്റയായി നൽകാം. മലേഷ്യയിലും ശ്രീലങ്കയിലും താറാവിനും മീനിനും തീറ്റയായി ഈ ഒച്ചുകളെ ഉപയോഗിച്ചിരുന്നു. ഇതൊന്നും അത്ര ഫലപ്രദമല്ലെങ്കിലും ഇവയെ ആഹാരമാക്കുന്ന ജീവികൾക്ക് കഴിയുന്നത്ര ഇട്ടുകൊടുക്കുകയാണ് ഏറ്റവും പ്രകൃതി സൗഹൃദമുള്ള നിയന്ത്രണ രീതി. ധാരാളം കാൽസ്യമടങ്ങിയ ഇവയുടെ തോട് പൊടിച്ചു മണ്ണിൽ ചേർക്കുന്നത് മണ്ണിന്റെ പുളിരസം കുറയ്ക്കാനും കാൽസ്യം കിട്ടാനും ഉപകരിക്കും. തെങ്ങിൻ തടത്തിൽ ഇവയെ കൊന്നു കുഴിച്ചു മൂടുന്നത് നല്ലതാണ്. കൂടാതെ ഒച്ചുകളെ ചാണകവും മറ്റു ജൈവവസ്തുക്കളും ഉപയോഗിച്ച് കമ്പോസ്റ്റാക്കാനും സാധിക്കും. കീടനാശിനികളുപയോഗിച്ചുള്ള നിയന്ത്രണം ഉപദ്രവകാരികളല്ലാത്ത പല ജീവികളെയും കൊല്ലാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് പോംവഴിയല്ല, പരമാവധി അത് ഒഴിവാക്കണം. ഒച്ചിനെ കൊന്നു നശിപ്പിക്കുകയാണ് ഏറ്റവും ഫലപ്രദമായ രീതി. അതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, ഒച്ചിനെ ഒരു സ്ഥലത്ത് കൂട്ടം കൂടിക്കുക എന്നതാണ്. രണ്ടാം ഘട്ടം അവയെ നശിപ്പിക്കുക എന്നതും. പലതരത്തിൽ ഒച്ചിനെ കൂട്ടം കൂടിക്കാം. ഈർപ്പമുള്ള സ്ഥലത്തിനോട് ഒച്ചിന് താൽപ്പര്യം കൂടും. ആയതിനാൽ രാത്രികാലത്ത് ചണച്ചാക്കുകൾ കൃഷിയിടത്തിനു ചുറ്റും നനച്ചിടുക. ഇതിൽ ഒച്ചിന്റെ ഇഷ്ട ആഹാരമായ കാബേജ് ഇല, പപ്പായ ഇല, പഴത്തൊലി തുടങ്ങിയവ വിതറിയിട്ടാൽ അവയിലേക്കും ഒച്ച് ആകർഷിച്ചെത്തും. ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ പലക, ഓലമടൽ, പാള എന്നിങ്ങനെ എന്തെങ്കിലും കമഴ്ത്തിയിട്ടാലും അവയ്ക്കിടയിൽ ഒച്ചുകൾ കൂട്ടം കൂടും. തീറ്റക്കെണികൾ സ്ഥാപിച്ച് ചെറിയ കുഴികളിലേക്ക് ഒച്ചിനെ എത്തിക്കുകയും ആവാം. ഇതിനായി അഞ്ഞൂറ് ഗ്രാം ഗോതമ്പ് പൊടിയും ഇരുന്നൂറ് ഗ്രാം ശർക്കരയും അല്പം ഈസ്റ്റും കൂടി കുഴച്ച് ഒരു മൺകലത്തിലാക്കിയ ശേഷം ചെറിയ കുഴിയെടുത്ത് കലത്തിന്റെ വായ ഭാഗം നിലംനിരപ്പിൽ വരത്തക്ക വിധം കുഴിച്ചിടുക. ഇത് ഒച്ചുകളെ ആകർഷിക്കുവാന് ഫലപ്രദമാണ്. കള്ളീസ്റ്റ് പഞ്ചസാര ലായനിയും കെണിയായി ഉപയോഗിക്കാം. ഇത്തരത്തിൽ ആകർഷിച്ചെത്തുന്ന ഒച്ചുകളെ നശിപ്പിക്കുകയാണ് അടുത്ത ഘട്ടം. ഇതിനും പല രീതികളുണ്ട്. അവയിൽ പുകയില കഷായം, തുരിശ് മിശ്രിതം തളിച്ചു കൊല്ലാനാണ് സംസ്ഥാന വനഗവേഷണ കേന്ദ്രത്തിന്റെ ശുപാർശ. ഇതിനായി പുകയില കഷായം ഉണ്ടാക്കുന്ന വിധം പറയാം. ഇരുപത്തിയെട്ട് ഗ്രാം പുകയില ഒന്നര ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ലിറ്ററായി കുറുക്കുക. അത് അരിച്ച് തണുപ്പിക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ അറുപത് ഗ്രാം തുരിശ് ലയിപ്പിക്കുക. ഇവ കൂട്ടിക്കലർത്തിയ ശേഷം ഒച്ചുകളുടെ മേൽ തളിക്കുക. ഒച്ചുകളെ ഉപ്പ് വെള്ളം ഒഴിച്ചും നശിപ്പിക്കാം. ഇത് വളരെ ഫലപ്രദമാണെന്നാണ് കർഷകർ പറയുന്നത്. ഇങ്ങനെ നശിപ്പിച്ച ഒച്ചുകളെ തെങ്ങിന്റെയോ മറ്റോ മൂട്ടിൽ കുഴിച്ചിട്ടാൽ നല്ലതാണ്. ഇനി വിളകളിൽ ഒച്ചുശല്യം നിയന്ത്രിക്കാനായി എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കാം. തുരിശു മാത്രമുള്ള ലായനി ഇവയ്ക്കെതിരെ ഫലപ്രദമാണ്. ഇതിനായി തുരിശ് അഥവാ കോപ്പർ സൾഫേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചുണ്ടാക്കിയ ലായനിയാണ് വിളകളിൽ തളിക്കേണ്ടത്. വാഴ പോലുള്ള വിളകളിൽ ഒരു ശതമാനം വീര്യമുള്ള തുരിശു ലായനിയാണ് തളിക്കേണ്ടത്. ഒച്ചിന്റെ വളർച്ചാഘട്ടത്തിൽ കാൽസ്യത്തിനായി അവ കോൺക്രീറ്റ് വസ്തുക്കളിൽ പറ്റിപ്പിടിക്കാറുണ്ട്. ആ സമയം നോക്കി അവയെ ആറു ശതമാനം തുരിശുലായനി തളിച്ച് നശിപ്പിക്കാം. ബോർഡോ മിശ്രിതം തളിക്കുന്നതിലൂടെയും ഒച്ചുശല്യമുള്ള പറമ്പുകളുടെ അതിരിലൂടെ കുമ്മായം തൂവുന്നതും ഇവയെ നിയന്ത്രിക്കാൻ ചെയ്യാറുണ്ട്. ഒച്ചിന്റെ ശല്യം കുറയ്ക്കാന് ഉപ്പ് പ്രയോഗിക്കാവുന്നതാണ്. എന്നാൽ ചെടികളുടെ ചുവട്ടിൽ ഉപ്പ് നേരിട്ട് പ്രയോഗിക്കുന്നത് ചെടികൾക്ക് അത്ര നല്ലതല്ല. കോട്ടൺ തുണി അല്പം കനത്തോടെ നീളത്തിൽ മടക്കുക. ശേഷം ഉപ്പു കലക്കിയ വെള്ളത്തിൽ അത് മുക്കിയെടുക്കുക. എന്നിട്ട് ഉണക്കിയോ അല്ലാതെയോ ഗ്രോ ബാഗിലും ചട്ടിയിലും ചുറ്റിക്കെട്ടി വെക്കുക. ഒച്ചുകൾക്ക് ഈ തുണിയെ മറികടന്ന് ചെടിയിൽ കയറാൻ സാധിക്കില്ല. കുറേ ദിവസം കഴിയുമ്പോൾ ഉപ്പിന്റെ അംശം തുണിയിൽ കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് കലക്കിയ വെള്ളം തുണിയിൽ സ്പ്രേ ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ തുണി ചുറ്റിയ ചട്ടിയിലെ ചെടികളുടെ ശിഖരം മറ്റ് സ്ഥലങ്ങളിൽ സ്പർശിക്കാതെയും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതുവഴി ചെടിയിലേക്ക് ഒച്ചുകൾ കയറുവാൻ സാധ്യതയുണ്ട്. ഇത് ചെയ്യുന്നതിനു മുമ്പ് ചെടിയുടെ ചുവട്ടിൽ ഒച്ചുകളോ അവയുടെ മുട്ടകളോ ഇല്ലെന്ന് ഉറപ്പാക്കുന്നത് നല്ലതാണ്. മഹാ അക്രമകാരിയെ പിടിച്ചുകെട്ടാനുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇവിടെ സമാഹരിച്ചിട്ടുണ്ട്. ഇനി ചെയ്തു നോക്കുക. ആഫ്രിക്കൻ ഒച്ചിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എങ്കിൽ ഇത് ഷെയർ ചെയ്യാനും ലൈക്കും കമന്റും രേഖപ്പെടുത്താനും മറന്നുപോകല്ലേ. പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ഞാൻ ഹരിത. നന്ദി.